നമസ്കാരം, ഞാൻ നെഹല കൃഷ്ണ. കുറഞ്ഞ തുകയ്ക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ്, ചികിത്സയ്ക്ക് പിന്നാലെ ശാരീരിക അസ്വാസ്ഥ്യം, യുവ എഞ്ചിനീയർമാർ മരിച്ചു. ഡോക്ടർ ഒളിവിൽ. ഹെയർ ട്രാൻസ്പ്ലാന്റിന് പിന്നാലെ രണ്ട് യുവ എഞ്ചിനീയർമാർക്ക് ദാരുണാന്ത്യം. വിനീത് ദുബെ, മായങ്ക് കത്യാർ എന്നിവരാണ് മരിച്ചത്. യു പി കാൺപൂരിലെ ക്ലിനിക്കിൽ നിന്നുമാണ് ഇവർ ഹെയർ ട്രാൻസ്പ്ലാന്റിന് വിധേയരായത്. ഡോക്ടർ അനുഷ്ക തീവാരിയുടെ ഉടമസ്ഥതയിലുള്ള എംപയർ ക്ലിനിക്കിൽ നിന്നാണ് ഇരുവരും മുടി വച്ചു പിടിപ്പിച്ചത്. മറ്റ് ക്ലിനിക്കുകളേക്കാൾ കുറഞ്ഞ തുകയ്ക്കാണ് ഇവർ ഹെയർ ട്രാൻസ്പ്ലാന്റ് നടത്തിയിരുന്നത്. നാൽപ്പതിനായിരം ടു അമ്പതിനായിരം രൂപയാണ് ഒരാളിൽ നിന്നും ഈടാക്കിയതെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം വിനീത് ദുബെയുടെ കുടുംബം ഡോക്ടർ അനുഷ്ക തീവാരിക്കെതിരെ പോലീസിനെ സമീപിച്ചതോടെയാണ് വിവരം പുറം ലോകമറിയുന്നത്. ഹെയർ ട്രാൻസ്പ്ലാന്റിന് പിന്നാലെ മാർച്ച് പതിനാലിനാണ് വിനീത് മരിക്കുന്നത്. ക്ലിനിക്കിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ പോലും പോലീസ് വിസമ്മതിച്ചതോടെ മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി നൽകി. തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായത്. കഴിഞ്ഞ നവംബറിലാണ് മായങ്ക് കത്യാർ മരിച്ചത്. ചികിത്സയ്ക്ക് ശേഷം മായങ്കിന് കടുത്ത വേദന അനുഭവപ്പെട്ടിരുന്നുവെന്നും മുഖം വീർത്തിരുന്നുവെന്നും കുടുംബം ആരോപിച്ചു. വിനീത് ദുബെയും സമാന ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നുവെന്ന് കുടുംബം പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. വിവരം പുറത്തു വന്നതിന് പിന്നാലെ ഡോക്ടർ ഒളിവിലായിട്ടുണ്ട്. കേരളത്തിൽ നടക്കുന്ന കൊലപാതക പരമ്പരകൾ. ലഹരി വിഴുങ്ങുന്ന കേരളം. കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയും നടക്കുന്ന ലൈംഗിക ആക്രമണങ്ങൾ എന്നിങ്ങനെ നീളുന്നു കേരളത്തിന്റെ ദയനീയ അവസ്ഥ. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക പരമ്പരകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ മരിയക്കുട്ടി കൊലക്കേസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കരിക്കിൻ വില്ല കൊലപാതകം, സുകുമാരക്കുറുപ്പ്, രണ്ടായിരത്തി പതിനൊന്നിലെ സൗമ്യ വധക്കേസ്, കൊല്ലം അഞ്ചൽ വധക്കേസ്, രണ്ടായിരത്തി പതിനാറിൽ കൂടത്തായി കൊലപാതകം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാറശാല ഷാരോൺ വധക്കേസ്, രണ്ടായിരത്തി ഇരുപതിൽ പാലത്തായി കേസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇലന്തൂർ നരബലി, തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടക്കുരുതി, കാലടി കൂടത്തിൽ വീട്ടിൽ നടന്ന ദുരൂഹ മരണങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൈമനത്ത് നടന്ന ഒരു യുവാവിന്റെ കൊലപാതകം. എത്ര തന്നെ മൂടി വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി തെളിവുകൾ പുറത്തുവരും. ഞങ്ങൾ ആരംഭിക്കുന്നു the real investigation crime thriller story.